അസ്സലാമലൈക്കും, എല്ലാവർക്കും നമസ്കാരം. HSH വേൾഡിന്റെ പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് മിക്സ് ആയിട്ട് കുറച്ച് ഐറ്റംസ് ആണ് കാണിക്കാനുള്ളത് കേട്ടോ. ഒരു ജംബോ സൈസ് ഉണ്ട്, ജംബോ 60, അങ്ങനത്തെ ഉള്ള കുറച്ച് ഐറ്റംസ് ആണ് കാണിക്കാനുള്ളത്. അതേപോലെ തന്നെ ഹെവി റയോണായിട്ടുള്ള കുറച്ച് മാക്സി നിസ്കാര കുപ്പായം കേട്ടോ. അപ്പോൾ ഞാൻ ഫസ്റ്റ് തന്നെ പിന്നെ ജംബോയിൽ കാണിക്കുകയാണ്. ഫുൾ സ്ലീവ് ജംബോ കേട്ടോ. 60 സൈസാണ് വരുന്നത്. 60 ഇഞ്ച് ഇതിന്റെ ഇറക്കം വരും കേട്ടോ. പിന്നെ ചെസ്റ്റിന്റെ അളവൊക്കെ പറഞ്ഞുതരാം. ഇത് റേറ്റ് വരുന്നത് 340 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത് കേട്ടോ. തുണി അത്രയും വരും, അതുകൊണ്ടാണ്. ഇത് 28, 8, 8, 16, 56 ചെസ്റ്റിന്റെ അളവുണ്ട്. 56 ചെസ്റ്റിന്റെ അളവ് വരുന്നുണ്ട്. പിന്നെ 340 റുപ്യ റേറ്റ് വരും കേട്ടോ. സ്ലീവ് കണ്ടില്ലേ, ഫുൾ സ്ലീവ് ആണ്. അതിൽ ഇങ്ങനെ കപ്പൊക്കെ സ്ലീവ് ആണ് കേട്ടോ. ഫുൾ സ്ലീവ് ഇങ്ങനെ കപ്പ് വെച്ചിട്ടാണ് ഇങ്ങനെ ഇത്. പിന്നെ എലാസ്റ്റിക് ഒക്കെ വെച്ചിട്ട് കപ്പ് പോലെ ഉണ്ട് സംഭവം. ഓക്കെ, അപ്പോൾ ഇത് പിന്നെ ചെസ്റ്റിന്റെ അളവ് 56 ഞാൻ പറഞ്ഞിട്ടാ. ഹിപ് സൈസ് ഒക്കെ പറഞ്ഞേ 60 ഇഞ്ചാണിത്. 60 ഇഞ്ച് ഇറക്കം വരുന്നുണ്ട് കേട്ടോ. 340 ഉറുപ്പ്യാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. 58 പിന്നെ ഇതിന്റെ ഹിപ് സൈസും വരുന്നുണ്ട് കേട്ടോ. 58 ഇതിന്റെ ഹിപ് സൈസും വരുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് 340 രൂപ. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ് നിങ്ങൾക്ക്. പിന്നെ ഒരു മോഡൽ തന്നെ ഒന്നും എടുക്കണമെന്നില്ല. മൊത്തത്തിൽ മിക്സ് ചെയ്തിട്ട് എല്ലാത്തിനും കൂടെ മൂന്ന് പീസ് എടുത്താലും ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ് കേട്ടോ. ഓക്കെ, ഇതാണ് ഞാൻ എടുക്കുന്നത് കേട്ടോ.
ഉണ്ട്.
ഫുള്ള് ആദ്യം ഫുൾ സ്ലീവ് ആണ് കാണിക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ 340 ഉറുപ്പ്യാണ് റേറ്റ് വരുന്നത്. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ്. ഞാൻ കൂടുതൽ പീസൊന്നും കൊടുത്തിട്ടില്ല, അത് കുറച്ച് കൊണ്ടുവന്നതാണ്. നോക്കാം നമുക്ക് ഇൻഷാല്ലാ. അങ്ങനെയൊക്കെ നോക്കിയിട്ട് കൂടുതൽ ആളുണ്ടെങ്കിൽ അതിനനുസരിച്ച് കൊണ്ടുവരാം കേട്ടോ. ഒരു ഡിസൈനാണത്. പിന്നെ ഇനി മറ്റൊരു ഡിസൈൻ കേട്ടോ. സെയിം അളവിൽ തന്നെയാണ് വരുന്നത്, അളവിലൊന്നും മാറ്റില്ല, അതേ അളവിൽ തന്നെ കേട്ടോ. ഒന്ന് അളന്നുതരാം, ഇപ്പം അളവ് കുറവുണ്ടെങ്കിലേ. ഇപ്പോൾ 60 ഇഞ്ച് തന്നെയാണ് ഇതിന്റെ ഇറക്കം വരുന്നത്. 340 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. 8 സെയിം അളവ് തന്നെ കേട്ടോ, മാറ്റമൊന്നുമില്ല. സെയിം അളവ് തന്നെ. 8 16 കേട്ടോ. അത് ഏകദേശം ഒരു 50 അത് ഹിപ് സൈസും വരുന്നുണ്ട്. ഫുൾ സ്ലീവിൽ തന്നെ വരുന്നത്. അപ്പോൾ ഇതിന്റെ റേറ്റാണ് 340 രൂപ. ഇത് അത്രയും തുണി വരുന്നുണ്ട്, അതുകൊണ്ടാണ് അത്ര റേറ്റ് വരുന്നത്. സാധാ നമ്മൾ മാക്സിക്ക് 280, 240, 250 രൂപയൊക്കെ ഉണ്ടാവുള്ളൂ. സാധാ ഫുൾ സ്ലീവ് ആണെങ്കിൽ 260 അത്രയൊക്കെ വരുള്ളൂ. പക്ഷെ ഇത് അത്രയും കുറച്ച് തുണി കൂടിയിട്ട് അതുകൊണ്ടാണ് 340 ഉള്ളൂ. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ് വരുന്നത് കേട്ടോ. ഓക്കെ, ഇത് അടുത്ത ഐറ്റംസ്. അപ്പോൾ ഞാൻ 60 സൈസിൽ തന്നെ ഞാൻ ജംബോ കുറച്ച് കാണിക്കാം, ഫുൾ സ്ലീവ് അല്ലാത്ത ഒരു ഐറ്റംസ് കാണിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ജംബോ ഫുൾ സ്ലീവിലാണ് കാണിക്കാറ് കേട്ടോ. അപ്പോൾ ചെസ്റ്റിന്റെ അളവ് പറഞ്ഞ് വേറെ ഡിസൈനാണ് വരുന്നത്. 59 സൈസ്, പിന്നെ 29, 18, 58 ചെസ്റ്റിന്റെ അളവ് വരുന്നുണ്ട് കേട്ടോ. 60 ഹിപ് സൈസ് വരുന്നുണ്ട്, ഫുൾ സ്ലീവ്. ഓക്കെ, അപ്പോൾ റേറ്റ് സെയിം റേറ്റ് തന്നെ, മാറ്റമൊന്നുമില്ല.
അപ്പോൾ ഇത് നീർത്തുന്നില്ലേ? ഞാൻ നീർത്തണ നീർത്തല്ല. നല്ല എംബ്രോയിഡിംഗ് ഒക്കെ വന്നിട്ട് നല്ല അടിപൊളി കളേഴ്സിലാണ് ഫുള്ള് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ 340 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. 3 പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ഉണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞിട്ട് നേരത്തെ പറഞ്ഞില്ല, അതായത് ഒന്നിൽ തന്നെ എടുക്കണമെന്നില്ല, മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. എല്ലാത്തിനും കൂടി മിക്സ് ചെയ്തെടുത്താൽ മതി. പക്ഷേ കുറച്ച് പീസുള്ളൂ കേട്ടോ. അന്നത്തെ വീഡിയോസിൽ എല്ലാത്തിലും കൂടുതൽ പീസ് ഇന്നില്ല, ഇപ്രാവശ്യം നിന്നില്ല, അന്നത്തെ വീഡിയോയിലില്ല. ഓക്കെ കേട്ടോ, ഇതാണ് ഐറ്റംസ് കേട്ടോ. അപ്പം ഇനി നമുക്ക് കാണിക്കാനുള്ളത് പിന്നെ റയോണിൽ കുറച്ച് വന്നിട്ടുണ്ട്. ഹെവി റയോണിൽ നല്ല പൈപ്പിംഗ് ഒക്കെ വെച്ചിട്ടാണ് കൈ കേട്ടോ. 350 രൂപയാണ് സാധാരണ നമ്മൾ പറഞ്ഞ 350ആണ്. 3 പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ്. 48 ചെസ്റ്റിൻ്റെ അളവ് വരുന്നുണ്ട്. ഇത് 48 ചെസ്റ്റ് അളവ് വരുന്നുണ്ട്. ഹിപ് സൈസ് ഒരു 14 54 ഹിപ് സൈസും വരുന്നുണ്ട് കേട്ടോ. 50 കൂട്ടിയാൽ മതി. സ്ലീവ് ഇറക്കം സ്ലീവ് ഒരു 14 ഇഞ്ച് കറക്റ്റാണ് സ്ലീവ് വരുന്നത് കേട്ടോ. ഇതാണ് സംഭവം കേട്ടോ. അത് 350 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഷിപ്പിംഗ് ചാർജ് മൂന്നെണ്ണം എടുക്കുമ്പോൾ ഫ്രീ ആണ്. ഇതിൻ്റെ കളർ ചേഞ്ച് കാണിക്കാം. അതിൻ്റെ കളർ ചേഞ്ച് ആണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെ നല്ല ഹെവി റയോണിലുള്ളതാണ്. ഇതിൻ്റെ കൈയൊക്കെ ഞാൻ അന്ന് പറഞ്ഞില്ല, ലോക്കൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ പൈപ്പിംഗ് ഒക്കെ വെച്ചിട്ട് ഉഷാറാക്കിയിട്ടുണ്ട് കേട്ടോ. ലോക്ക് ചെയ്തിരിക്കണം അവിടെയൊക്കെ. ഇതാ അടുത്തത് ഇതല്ലേ. അപ്പം ഇനി ഇതിൽ തന്നെ ഈ ഒരു ക്ലോത്തിൽ തന്നെ കാണിക്കാൻ അടുത്തൊരു ഡിസൈനിൽ കാണിക്കുന്നുണ്ട്. ഇതാ അടുത്ത ഡിസൈൻ കേട്ടോ. അളവ് പറഞ്ഞാൽ ഏകദേശം സെയിം അളവിന് സാധ്യതയുണ്ട്. 57 58 വരുന്നുണ്ട് കേട്ടോ. ഇത് 48 ചെസ്റ്റിൻ്റെ അളവ് തന്നെ വരുന്നുണ്ട്. പിന്നെ 58 ഇതിൻ്റെ സൈസ് വരുന്നത് കേട്ടോ. പിന്നെ 15 ഇഞ്ച് സ്ലീവ് വർക്കും വരുന്നുണ്ട്. ഹിപ് സൈസ് ഒരു 52ഉം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ മോഡലാണ് നീ കാണിക്കണത് ഇതാ. ഓക്കെ, അപ്പോൾ നമ്മളെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂരാണ്. ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത് കേട്ടോ. നമ്മൾ പേയ്മെൻറ്റ് എങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ Google Pay, PhonePe, Paytm, bank transfer ആണ് പേയ്മെൻറ്റ്. ഓക്കെ, ക്യാഷ് ഓൺ ഡെലിവറി നമ്മളില്ല കേട്ടോ. ഉണ്ടല്ല. ഇതൊക്കെയാണ് ഐറ്റംസ് വരുന്നത് കേട്ടോ. ഇതേ അളവിൽ തന്നെ പിന്നെ ഒരു മോഡലും കൂടി കാണിക്കാനുണ്ട്. അത് റേറ്റ് വരുന്നത് 370 രൂപയുണ്ട്. നല്ല ഭംഗിയുള്ള അടിപൊളി ഐറ്റംസ് ഞാൻ കാണിച്ചു തരാം.
370 രൂപയാണ് വരുന്നത്. ഇത് നല്ല അടിപൊളിയായിട്ട് നല്ല ഭംഗിയുള്ള ടൈപ്പാണ് ഇത്. പിന്നെ ഇത് സ്ലീവൊക്കെ ഞാൻ പറഞ്ഞില്ല നേരത്തെ, ഈ പൈപ്പിംഗ് ഒക്കെ വെച്ചിട്ട് ചെയ്തിട്ടുണ്ട്, ലോക്കൊക്കെ ചെയ്തിട്ടുണ്ട്, ഒരു കുഴപ്പമില്ല. പിന്നെ ഇത് 58 സൈസ് വരുന്നുണ്ട് കേട്ടോ. 57 ഇഞ്ച് ഇറക്കം വരുന്നുണ്ട്. 370 രൂപയാണ് കേട്ടോ. അപ്പോൾ ഇതിന് രണ്ട് കളർ ചാർട്ടിലാണ് വന്നിട്ടുള്ളത്. കൂടുതൽ പീസൊന്നുമില്ല, അത് കുറച്ച് നേരം കിട്ടിയപ്പോൾ നമ്മൾ കൊണ്ടുവന്നതിന്. ഇതിന്റെ കൂടുതൽ പീസ് ആളുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ കൂടുതൽ ഇത് കൊണ്ടുവരും കേട്ടോ. ഓക്കെ, അപ്പോൾ നിസ്കാര കുപ്പായം വന്നിട്ടുണ്ട് കേട്ടോ. നിസ്കാര കുപ്പായം സാധാരണ നമ്മൾ പറഞ്ഞാൽ തന്നെ പിന്നെ 350 റുപ്യ മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ്. അപ്പോൾ സാധാരണ ഒന്ന് അത് ഈ ഡോട്ടിലാണ് വന്നിട്ടുള്ളത്, മൂന്ന് കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. റീസ്റ്റോക്ക് വന്നതാണ്. 350 റുപ്യ മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ഉണ്ട് കേട്ടോ. ഒരു പീസ് ഞാൻ നിങ്ങൾക്ക് നിർത്തി കാണിച്ചു തരാം. ആണ് എത്ര തടിയുള്ള ആൾക്കാർക്കും ഇടാൻ പറ്റുന്ന ഐറ്റംസ് ആണ്. നല്ല ഭംഗിയുള്ള ഡോട്ടിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇതിന്റെ കോട്ടണിൽ നമ്മൾ ചെയ്യുന്നുണ്ട്. ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോളി. കോട്ടണിൽ ഇതേമാതിരി തന്നെ മക്കനി ഇതൊക്കെ ഇത് ഈ ഐറ്റം വരുന്ന എങ്ങനെ എന്ന പോലെ തന്നെ ഇത് ചെയ്യുന്നുണ്ട്. റേറ്റ് ഒക്കെ 350ആണ് വരിക. അപ്പോൾ ആവശ്യക്കാർ കൂടുതൽ പീസ് വേണ്ടവർ നമ്മളോട് പറഞ്ഞ മാതിരി അടിച്ച് തരും. നമ്മൾ ഏകദേശം ഒരു ഹോൾസെയിൽ റേറ്റ് നമ്മൾ നിങ്ങൾക്ക് തരും. അപ്പോൾ നമ്മളൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ അടുത്ത വീഡിയോസുമായി കാണാം. അസ്സലാമു അലൈക്കും.